വള്ളപ്പാട്ടിന് രണ്ട് രീതികളുണ്ട്, രണ്ട് ആ, താളങ്ങളാണ് വരുന്നത്. ആറന്മുളയിൽ അത് വ്യത്യാസമാണ്. ഇപ്പോൾ ഉദാഹരണം കാരണം ആ, നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് എടപ്പാവൂർ എന്നുള്ള, അതെ, ഇത് എൻ്റെ നാട് തന്നെ, ഇതെൻ്റെ കാര്യമാണ്. ഞങ്ങളെല്ലാം ഒരുമിച്ച് ഉണ്ടായിരുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ആ വള്ളപ്പാട്ടിൻ്റെ ഈണം എന്താണ് എന്നത് കാണണമെങ്കിൽ ഇവർ പാടും. ഇവർ എടപ്പാവൂർ ഭഗവതിക്ക് അത് ഓരോ കരയ്ക്കും ഓരോ ആ, അതത് ക്ഷേത്രങ്ങളുടെ ആ, കീർത്തനങ്ങളുണ്ട്. അതോടുകൂടി ആ ഓരോ കരയ്ക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. അപ്പം എടപ്പാവൂർ ദേവിയെ ആ, വന്ദിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് Aranmula ഭവനിലേക്ക് ഇവർ എത്തുക. അവരുടെ ആ വരവ് കാണണമെങ്കിൽ നമ്മുടെ എടപ്പാവൂർ പോകണം. അവിടെ നിന്ന് അവരോട് ഇറങ്ങി വരുന്നത് ആ, കാണണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വള്ളപ്പാട്ട് എന്താണെന്ന് കേട്ടുപോ അല്ലേ?
ഹരി ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഹരി തിരുക്കൈയും പിടിച്ചവിടെ
ദൈ ദൈ തക ദൈ ദൈ ദോ
തിരുക്കൈയും പിടിച്ചവിടെ
ഹിത്തത്താരി തൈ ദൈ
തിരുക്കൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി.
തിരുകൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി.
തിരുക്കൈയും പിടിച്ചിരു
വരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത ദൈ തകതോ
ധീരതിത്തൈ
ഇത്തോരികിതോ
വൻപഴു പാലാഴി തന്നിൽ
ദൈ ദൈ തക ദൈ ദൈ ദോ
വൻപഴു പാലാഴി തന്നിൽ
ഹിത്തത്താരി തൈ ദൈ
വൻപഴു പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ തൈ
വൻപേഴും പാലാഴി തന്നിൽ ചെന്നു മൂക്കപ്പോളை. വൻപേഴും
പാലാഴി തന്നിൽ
ചെന്നു മൂക്കപ്പോ ആ ദൈ ദൈ തകത ദൈ തകതോ ധീരതിത്തൈ ഇത്തോരികിതോ
അനന്തന്മേൽ പള്ളി കൊള്ളു
ദൈ ദൈ തക ദൈ ദൈ ദോ
അനന്തന്മേൽ പള്ളി കൊള്ളു
ഹിത്തത്താരി തൈ ദൈ
അനന്തന്മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു.
ആനന്ദന്മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു. ആനന്ദന്മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു. ദൈ ദൈ തകത ദൈ തകതോ ധീരതിത്തൈ ഇത്തോതികിതോ
തിരുമുടിയതിൽ പീലി
ദൈ ദൈ തക
തിരുമുടിയതിൽ പീലി
തിത്തത്താരിത്തൈ
തിരുമുടിയതിൽ പീലി അണിഞ്ഞു കണ്ടേതൈ.
തിരുമുടിയതിൽ പീലി അണിഞ്ഞു കണ്ടേതൈ. തിരുമുടിയതിൽ പീലി
അണിഞ്ഞു കണ്ടേ.
ആ തൈ തൈ തകത തൈ തകതോ ദീദതിത്തൈ ഇത്തോ ദിഗിതോ.
നാഭിയിൽ താമര കണ്ടു.
തൈ തൈ തകതൈ തൈതോ
നാഭിയിൽ താമര കണ്ടു.
തിത്തത്താരിത്തൈ തൈ.
നാഭിയിൽ താമര കണ്ടു ഞാൻ മോഹനെ അതിൽ കണ്ടു.
നാഭിയിൽ താമര കണ്ടു ഞാൻ മോഹനെ അതിൽ കണ്ടു.
നാഭിയിൽ താമര കണ്ടു ഞാൻ മോഹനെ അതിൽ കണ്ടു.
തൈ തൈ തകത തൈ തകതോ ദീദതിത്തൈ ഇത്തോ ദിഗിതോ.
നാരിമാരിൽ മണിയാള
തൈ തൈ തകതൈ തൈതോ
നാരിമാരിൽ മണിയാള
തിത്തത്താരിത്തൈ തൈ.
നാരിമാരിൽ മണിയാള ലക്ഷ്മിയെ കണ്ടോതൈ.
നാരിമാരിൽ മണിയാള ലക്ഷ്മിയെ കണ്ടു. നാരിമാരിൽ
മണിയാള ലക്ഷ്മിയെ കണ്ടു.
ആ തൈ തൈ തകത തൈ തകതോ ദീദതിത്തൈ ഇത്തോ ദിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദോ ഹരി.
ഗോവിന്ദ ഹരി. ഇതാണ് കണ്ണ ഞങ്ങളുടെ ഒരു വള്ളപ്പാട്ടിന്റെ രീതി.
പക്ഷെ നമ്മുടെ കുട്ടനാട് അങ്ങനെയല്ല.
ആ
കുട്ടനാടെന്ന് വെച്ചാൽ ഈ ഇത്രയും ആയാസമൊന്നുമില്ല. സാധാരണ നമ്മളത് പാട്ട് കേട്ടില്ലേ, കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു ആ വ്യത്യാസമുണ്ട്, അതാണ്.
ആ നിങ്ങൾക്ക് സാധാരണ, പക്ഷെ ഞങ്ങൾക്കിത് കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ആ.